ഇതിപ്പോൾ ഒരു വേറൊരു ടാങ്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലും ഏകദേശം ആ ഒരു സൈസ്
ഇതൊരു ആയിരത്തഞ്ഞൂറ് കക്ക ചെയ്യാവുന്നതാണ്.
ആ ആയിരത്തഞ്ഞൂറിന് ചെയ്യാൻ പറ്റും.
ആ ഇപ്പം ഇതിപ്പം കഴിഞ്ഞ ദിവസം വിളവെടുത്ത് മാറ്റിയിരിക്കുന്നതാണ്.
ഉം.
ഇനിയിപ്പം ഈ മഴയോട് കൂടി ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ.
ഉം. ഉം, ഉം.
ആ ഇപ്പം വെള്ളം അല്പം കുറവാണ്.
ഉം.
ഇപ്പം വേണമെങ്കിൽ ഇപ്പം ഇതിനകത്തിപ്പോൾ ഈ സൈഡിൽ നിന്ന് ഒരു കൊക്കോ വളർന്നു വരുന്നുണ്ട്.
ഉം, ഉം.
ഇതുണ്ടോ? എന്ന് കാണിക്ക്. ആ ഈ കൊക്കോയിൽ ഞാൻ കഴിഞ്ഞ വർഷം ഇതിനകത്തുനിന്ന് ആയിരം കാ പറിച്ചതാണ്.
ഉം.
ഇത് ഇത് കണ്ടോ, ഇത് ഇത് എങ്ങനെ ഇത് വളരുന്നതെന്ന്.
ഉം, ഉം. ഉം.
ഇത് കാന ആമസോണാണ്. ഇത് അഞ്ച് വർഷമായ ഒരു തൈയിൽ നിന്ന് നമുക്ക് കാന ആമസോണിൽ നിന്ന് ആയിരം കാ കിട്ടും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഇതിനൊക്കെ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് ഇതിപ്പോൾ വളർന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന് പ്രശ്നമൊന്നുമില്ല.
ഉം.
അതുപോലെ അവിടുന്ന് ഇങ്ങോട്ടും വളരാനുണ്ട്.
ഉം, ഉം. ശരിക്കും എല്ലാ ഭാഗത്തും.
അതുപോലെ ഇതിനാ ഈ കക്കയ്ക്ക് ആവശ്യമായ ഒരു പത്ത് ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് സൈപ്രസ് പ്ലാന്റും സാന ബാക്ടീരിയ വളർത്ത് ഇതിനകത്തുള്ള തീറ്റ വരുന്ന സമയത്ത് കുറവെന്ന് കാണുമ്പോൾ അതിനകത്ത് പറഞ്ഞു കൊടുക്കും ഇവിടെ.
ഉം. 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 ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഒരു വലിയ ടാങ്കാണ്. അപ്പം വലിയ രീതിയിലാണ് ഇവിടെ ഇപ്പം ഈ ഒരു ടാങ്ക് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? നമ്മൾ ആദ്യം കണ്ടത് ചെറിയ ചെറിയ ടാങ്കുകളാണ്. ഇതൊരു വലിയ ടാങ്കാണ്. ഇതിന് വേണ്ടിയുള്ള ഫുഡുകളൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബക്കറ്റ്. നേരത്തെ പറഞ്ഞ ഫുഡൊക്കെ വളർത്തിയെടുക്കാനുള്ള ബക്കറ്റാണ്. ചേട്ടാ, ഇതിൻ്റെ ഒരു സൈസ് ഒന്ന് പറയുമോ?
ആ ഇത് മുപ്പത് മീറ്റർ നീളവും പതിനഞ്ച് മീറ്റർ വീതിയും അഞ്ചര മീറ്റർ താഴ്ചയുള്ള ഒരു വലിയ ഫിറോസിമെന്റിൻ്റെ ടാങ്കാണ് ഇത്.
ഉം. ഉം. ഉം.
ഈ ടാങ്കിനകത്ത് എനിക്ക് ജൂൺ മാസം മുതൽ ജനുവരി വരെ കറണ്ട് ഒന്നും ചെലവില്ലാതെ തന്നെ ഈ സൈഡിൽ നിന്ന് വരുന്ന തോട്ടിൽ നിന്ന് വരുന്ന വെള്ളം ഫിൽറ്റർ ചെയ്ത് ഇതിനകത്ത് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
നൂറ് മണിക്കൂർ കൊണ്ട് ഈ ടാങ്ക് നിറഞ്ഞു കിട്ടും.
ഉം.
ഈ ടാങ്കിനകത്ത് നമുക്ക് ഒരു ലക്ഷം കക്കയെ വരെ ഓപ്പറേഷൻ ചെയ്തിടാം.
ഒരു ലക്ഷം. ഉം.
ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലെല്ലാം കാണുന്ന ടാങ്ക് ഇതിനകത്ത് ഇതിന് തിന്നാനുള്ള തീറ്റകൾ വളർത്തുന്നതാണ്.
ഉം. ഉം.
ഒരു ലക്ഷം കക്ക, അതായത് phyto plankton, cypress plankton, zoo plankton, അങ്ങനെ പ്ലാങ്ടണുകളാണ് ഇതിനകത്ത് ഈ ബക്കറ്റിനകത്ത് വളർത്തിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു കക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു കക്ക ഒരു ഗ്രാം തീറ്റ ഒരു ദിവസം തിന്നും.
ഉം. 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 ഉം.
അപ്പോൾ ഒരു ലക്ഷം കക്ക കിടക്കുമ്പോൾ അത്രയും തീറ്റ ഇതിന് വേണം.
ഉം. ഉം.
അതേപോലെ തന്നെ ഒരു കക്ക ഒരു വർഷത്തിൽ നാൽപ്പതിനായിരം കുഞ്ഞുങ്ങളെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു കുഞ്ഞുങ്ങളെയാണ് ഒരു കക്ക ഇടുന്നത്.
നാൽപ്പതിനായിരം കുഞ്ഞുങ്ങളെ ഒരു ഉം.
അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് വളരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനുള്ള തീറ്റയും നമ്മൾ കണ്ടെത്തണം.
ഉം.
അപ്പോൾ നല്ല തീറ്റ വേണം ഇതിനകത്ത് വളർത്തണമെങ്കിൽ.
ഉം.
ഏഹ്
ഉം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫുഡിൻ്റെ ബക്കറ്റ്.
ഇതെല്ലാം ഈ ബക്കറ്റിനകത്തുള്ള ഇതിൻ്റെ തീറ്റകളാണ്.
ഉം. ഉം.
തീറ്റയെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഉം.
അതുകൊണ്ടാണ് ഇതിനകത്തോട്ട് പറഞ്ഞു വന്നത്.
ഉം.
ഇതിനകത്ത് നമ്മൾ ചാണകം കലക്കിയിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല.
ഉണ്ടാക്കുന്നില്ല. ഉം.
അതായത് നമ്മൾ കോറൽ ആൽഗ, പിന്നെ സൈപ്രസ് പ്ലാന്റൻ, പൈത്തോ പ്ലാന്റൻ എന്നിവയാണ് ഇതിനകത്ത് വളർത്തിയെടുക്കുന്നത്.
ഉം. ഉം. ഉം.
അതാണ് അതിന് തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ഉം.
ഇത് ഈ ഒറ്റ ടാങ്ക് ഇരുപത് ലക്ഷം ലിറ്റർ വെള്ളം ഇതിനകത്ത് കൊള്ളുന്ന ഒരു ടാങ്കാണിത്.
ഇരുപത് ലക്ഷം ലിറ്റർ കപ്പാസിറ്റി അല്ലേ?
ആ നമുക്ക് അത്രയും വെള്ളമൊന്നും ആവശ്യമില്ല.
ഉം.
പക്ഷെ നമ്മൾ എന്നാ വെച്ചാൽ എനിക്ക് താഴെ ഒരു നാലഞ്ച് ഏക്കർ സ്ഥലം, വാനില, കൊക്കോ ഇതെല്ലാം തെങ്ങ്, കവുങ്ങൊക്കെ കുറേ കൃഷിയുണ്ട്.
ഉം. ഉം.
ഏഹ് അപ്പോൾ അതിനകത്ത് ഒരു രണ്ട് മാസം ഇതിനകത്തുനിന്ന് വെള്ളം എടുക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ നമ്മളൊക്കെ അത് ആ വെള്ളം ഉപയോഗിച്ചിട്ട് കൃഷി നടക്കും.
ഉം.
അപ്പോൾ ഇതിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ ഈ ക്ലോറിൻ അടങ്ങിയ ഭാഗങ്ങൾ അല്ല അമോണിയ അടങ്ങിയ വെള്ളമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ അമോണിയ എന്ന ഭാഗങ്ങളെല്ലാം അടിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്.
ഉം. ഉം.
എടുത്തിട്ട് അതിനകത്തുള്ള അമോണിയ അടിച്ചു മാറ്റി കളയുകയാണ്.
ചെയ്യുന്നത്. ഉം.
അപ്പോൾ രണ്ട് പർപ്പസ് ഉണ്ട്. ഇത് കൃഷിക്കാർ ഉപയോഗിക്കുകയും ചെയ്യാം, വെള്ളം മുത്ത് കൃഷി ചെയ്യുകയും ചെയ്യാം.
ഉം. ഉം.
ഇതൊരു വിവിധ ഉദ്ദേശ പദ്ധതിയാണ്.
ഉം. ഉം. ഇതിൽ പിന്നെ മത്സ്യങ്ങൾ ഇട്ടിട്ടുണ്ടല്ലേ ഇതിൽ തന്നെ?
ആ മത്സ്യങ്ങളുണ്ട്. അതിനാ ഈ ബ്രീഡിങ്ങിൻ്റെ ടൈം മത്സ്യ കുഞ്ഞുങ്ങളുടെ ആവശ്യമുണ്ട് ഇതിനകത്ത്.
ഉം. ഉം.
മത്സ്യക്കുഞ്ഞുങ്ങളും ഒരു പരിധി വരെ ഈ കക്ക കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് ആവശ്യമാണ്.
ഉം.
അതുകൊണ്ട് ഇതിനകത്ത് മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
എന്നാൽ മറ്റ് ചെറിയ ടാങ്കുകളിലൊന്നും മീൻ കുഞ്ഞുങ്ങളെ ഇടാറില്ല.
ഉം. ഉം.
ഇതിനകത്ത് ഈ നാര് പോലത്തെ പായലുണ്ടാകുന്നുണ്ട്.
ഉം.
മത്സ്യക്കുഞ്ഞുങ്ങൾ ഇട്ട് കഴിയുമ്പോൾ ആ നാര് പോലത്തെ പായൽ വളർന്നിട്ടാണ് ഇത് വരുന്നത്. ഇത് ഞങ്ങൾ വേറെ പ്രത്യേക തീറ്റയൊന്നും കൊടുക്കത്തില്ല.
ഉം. ഉം.
അതിനകത്ത് വിശക്കുന്നുണ്ടെങ്കിൽ ഈ നാരുമായിട്ടുള്ള പായലുകളെ തിന്ന് തീർത്ത് കൊടുക്കുക.
ഉം. തിന്നട്ടെ. ഉം. ഉം. ഉം.
ആ തിന്ന് തീർത്ത് അതിൻ്റെ ശല്യം ഒഴിവാകും.
ഉം.
അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ശിഷ്ടങ്ങൾ തിന്നോളും.
ഉം.
അതുപോലെ തന്നെ ഈ കക്കയുടെ അവശിഷ്ടങ്ങൾ തിന്നിട്ടും ഇതിനകത്ത് മീൻ കുഞ്ഞുങ്ങൾ വളരും.
ഉം. ഉം. ഓക്കെ. ഇതിനകത്ത് ഷെല്ലുകൊണ്ട് നമ്മൾ വേറെ കുറേ ഇതൊക്കെ ഇവിടെ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ കാണാം, ഇതൊക്കെ ഇതിൻ്റെ ഷെല്ല് കൊണ്ട് ഉണ്ടാക്കിയ ഡിസൈൻസാണ്.
ഇത് നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സബ്സിഡിയോ ഗവൺമെൻറ്റിൻ്റെ അങ്ങനെ എന്തെങ്കിലും?
ആണ്ട് ഇത് ഖാദി ബോർഡിൽ നിന്ന് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള പൈസയെല്ലാം ഗവൺമെൻറ് തരുന്നുണ്ട്. ഖാദി ബോർഡ് വളരെ ഇത് ഇത് കൃഷി ചെയ്തിട്ട് ഇത് ആർട്ട് പിക്ചേഴ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് വിൽക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ ആ അത് ശരി. ഷെല്ലും ഉണ്ടല്ലേ?
ഇതിന് ആർട്ടിസ്റ്റിക്കൽ ടൈൽസ് എന്നാണ് പറയുന്നത്.
ഉം, ഉം.
അതായത് കക്കയുടെ തോട് കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം.
ഉം.
ഇത് വീടുകളിലൊക്കെ ഉണ്ടാക്കുക. നമ്മുടെ ഈ റേഡിയേഷൻ റെഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനമാണിത്.
ആ അത് ശരി. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സബ്സിഡിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഖാദി ബോർഡിലാണ് അവർ ചെയ്തു തരുന്നത് അല്ലേ? അവരാണ് ആർട്ട്.
ഇത് ആർട്ട് വർക്കിനൊക്കെ ആർട്ടിസ്റ്റിക് ടൈൽ ഇതെല്ലാം ഖാദി ബോർഡാണ്.
ആ നമ്മളഥവാ ഇതിപ്പം മുത്തുകൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ ടാങ്ക്
അത് ശരിയാണെങ്കിൽ കൃഷി വകുപ്പിൽ നിന്ന് ഇത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റാണ്.
കൃഷി ഡിപ്പാർട്ട്മെൻറ്റല്ലേ വരുന്നതാണ്.
ഇത് ഗവൺമെൻറ് ഇന്ത്യൻ അഗ്രികൾച്ചർ ടെക്നോളജി പ്രോജക്റ്റാണ്.
ആ ആ
ഇന്ത്യ ഗവൺമെൻറ് ഇത് കൃഷി ചെയ്യാൻ വേണ്ടി നമുക്ക് ലോണൊക്കെ തരുന്നുണ്ട്, മുദ്ര ലോണൊക്കെ തരുന്നുണ്ട്.
തരുന്നുണ്ട്. ആ ആ ആ ആ മുദ്ര ലോൺ ഇതിന് വേണ്ടി കിട്ടുന്നുണ്ട്.
ആ ഉണ്ട്.
ഇതൊക്കെ ഇതിൻ്റെ ഫുഡ് കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച സെറ്റിങ്സാണ് കാണുന്നുള്ളത്. ഇത് നമുക്ക് ഫുഡിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നെക്സ്റ്റ് കാണാം നമുക്ക്.
ഇത് ഈ കക്ക ഭക്ഷിക്കുന്ന ഒരു തീറ്റയാണ്. ഇതിന് പറയുന്നത് സൈപ്രസ് പ്ലാങ്ക്ടൺ എന്നാണ് പറയുന്നത്.
ഉം.
ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു സാധനമാണ്.
ഉം.
ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ മസിൽസിന് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഹാച്ചറിയാണിത്.
ഉം.
ഇത് ഇത് ഗ്ലാസ് ടാങ്കിലാണ് ഇതിൻ്റെ ഹാച്ചറി വളർത്തിയെടുക്കുന്നത്.
ഉം.
പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു കോടി കുഞ്ഞുങ്ങളെ വരെ ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കാം.
ഉം. ഉം. അത് ശരി.
ആ കുഞ്ഞുങ്ങളെ കോരി താഴേക്ക് ഇട്ട് കൊടുത്താൽ മതി, അത് കക്ക ഭക്ഷിച്ചോളും.
ഉം. ഉം. അതാണ് ഇതിൻ്റെ ഫുഡായിട്ട് വരും അല്ലേ?
അപേക്ഷിച്ച് വളരെ ലാഭകരമായ ഒരു കിലോ മീനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് ഒന്നൊന്നര കിലോ തീറ്റ ഉണ്ടാകുന്നു കൊടുക്കണം.
ഉം. ഉം. ഉം.
എന്നാലേ നമുക്ക് ഒരു കിലോ മീനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഇതൊരു സീറോ ബഡ്ജറ്റ് കൃഷിയാണ്. ഇതിന് സീറോ ബഡ്ജറ്റാണ് നമ്മൾ എന്നാ വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ വളർത്തിയെടുത്തിട്ടാണ് കൊടുക്കുന്നത്.
സീറോ ബഡ്ജറ്റാണ്. ഉം. ഉം.
നമുക്ക് പുറത്തുനിന്നും യാതൊരു തീറ്റയുടെ ആവശ്യമില്ല.
ഉം.
ഇത് പ്ലാങ്ക്ടൺ മാത്രം നിന്ന് ജീവിക്കുന്ന ഒരു ജീവിയാണ്.
ജീവിയാണ്. ഉം.
അപ്പോൾ നമ്മൾ പച്ചപ്പായൽ ഉണ്ടാക്കി കൊടുക്കുക, ഈ ഈ സൈപ്രസ് പ്ലാന്റ് ഉണ്ടാക്കി കൊടുക്കുക.
ഉം. ഉം.
അല്ലാതെ വേറെ നമുക്ക് പുറത്തുനിന്ന് പെല്ലറ്റ് ഫുഡ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ആ അതുകൊണ്ട് എക്സ്പെൻസ് തീരെയില്ല.
ആ ആ
ആദ്യത്തെ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നീട് നമുക്ക് ഈ പിന്നെ പ്ലാങ്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്പെൻസ് ഉണ്ടാവും അല്ലേ? എന്തായാലും ഒന്നുമില്ല.
അതൊന്നുമില്ല. ആ ആദ്യ പ്രാവശ്യം ഇത് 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 തേങ്ങാ വെള്ളമാണ് ഇതിനെ ഇത് ഇത് പുഷ്പിക്കാൻ കൊണ്ട് കൊടുക്കുന്നത്.
ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ
മുട്ട വിരിയാൻ വേണ്ടി ഹ്യൂമൻ യൂറിന് മാത്രമേ ഉള്ളൂ.
ആ
ഇത് രണ്ടും നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തേങ്ങ ദിവസം ഉടയ്ക്കുന്നുണ്ട്.
സ്വന്തമായിട്ട് ആ ആ യൂറിനും
അതിനകത്ത് തേങ്ങാ വെള്ളവും പിന്നെ നമ്മുടെ തന്നെ യൂറിക് ആസിഡ് വേണം ഇത് കുഞ്ഞുങ്ങൾ വിരിയാൻ.
ആ ആ അത് ശരി.
അതിന് നമ്മുടെ യൂറിൻ കൊടുത്താലും മതി, ഹ്യൂമൻ യൂറിൻ കൊടുത്താലും മതി.
ആ കൊടുത്താലും മതി. ഉം, ഉം.
അല്ലാതെ ഇതിന് വേറെ പൈസ ചിലവൊന്നുമില്ല.
ഉം, ഉം.
പുറത്തുനിന്ന് തീറ്റയൊന്നും വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യമില്ല.
ഉം, ഉം. പതിനെട്ട് മാസമാണ് ശരിക്കും വിളവെടുപ്പ് ടൈം എന്ന് പറയുന്നത് അല്ലേ? ഇതിൻ്റെ പിന്നെ വിലയൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ വരിക മാർക്കറ്റിൽ? നമ്മളിപ്പം ഒരു ഇപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ടോ ഇതിൻ്റെ?
ഇത് ഓരോ രാഷ്ട്രത്തും ഓരോ വിലയാണ്.
ആ
അതിപ്പോൾ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വിലയുള്ള പേളെന്ന് പറയുന്നത് ബ്ലാക്ക് പേളാണ്.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ വിലയുള്ള പേളെന്ന് പറയുന്നത് സൗത്ത് സീ പേളാണ്. നീല നിറത്തിലുള്ള മിഡിൽ ഈസ്റ്റ് കൺട്രീസിലൊക്കെ കടലിനകത്ത് ചെയ്യുന്ന ഒരു പേളാണ്.
ഉം. ഉം.
അതായത് ഈ സ്പൈറുലിന പായലിൽ നിന്ന് വളരുന്ന ഒരു ജീവിയെ തിന്നിട്ട് ഉണ്ടാകുന്ന മുത്താണ് സൗത്ത് സീ Pearl.
ഉം. ഉം.
പിന്നെ അടുത്ത വിലയുള്ള സാധനം ഓറിയൻ്റൽ പേളാണ്. ഓറിയൻ്റൽ Pearl എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വർണത്തിൻ്റെ നിറമുള്ള പേളുകളാണ്.
ഉം. ഉം.
അതാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന Pearl.
ഉം.
ബാക്കി ഏറ്റവും വില കുറഞ്ഞ Pearl ചൈനീസ് പേളാണ്.
ഉം.
അത് റൈസ് പേളെന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
അതിനാണ് ഏറ്റവും വില കുറവ്. അപ്പോൾ നമ്മുടെ പേളുകൾക്ക് നല്ല മാർക്കറ്റുണ്ട്.
അത് ശരി. ഉം.
ഓസ്ട്രേലിയയിൽ ഇത് ഓസ്ട്രേലിയയിലാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത്.
ഉം.
ഓസ്ട്രേലിയയിൽ ഇതിന് നല്ല ഒരു മാർക്കറ്റുണ്ട്.
ഉം.
അപ്പം അപ്പം നമ്മൾ അതൊന്നും വെക്കണ്ട. ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം വ്യാപാരികളാണ് ഇതിൻ്റെ എല്ലാം പിന്നെ അവർക്ക് കിട്ടും, നമുക്ക് കിട്ടുന്നത്.
ഉം. റേറ്റ്. ഉം.
നമ്മളുണ്ടാക്കുന്ന പേളുകൾക്ക് റോ Pearl അല്ലെങ്കിൽ അസംസ്കൃത മുത്തെന്നാണ് പറയുന്നത്.
ഉം.
അതിന് നമുക്കൊരു ഗ്രാമിന് ആയിരത്തി എണ്ണൂറ് രൂപ വെച്ച് കിട്ടും
ആയിരത്തി എണ്ണൂറ് ഗ്രാമിന്. ഉം.
ഇപ്പോൾ ഇപ്പോഴുള്ള വില ഒരു ഗ്രാമിന്.
ഉം. ഉം.
പക്ഷെ അവർക്ക് ഒരു ഒരു ഗ്രാമിന് ചിലപ്പം എഴുപത് ഓസ്ട്രേലിയൻ ഡോളറൊക്കെ കിട്ടും.
നമുക്ക് ആ
അത് നമുക്ക് വന്ന് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ഓഹോ.
അവർ അതിൻ്റെ മുന്നിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ആ സംസ്കരിച്ചിട്ട്. ഉം.
അത് ചെയ്തിട്ട് ആണ് കിട്ടുന്നത്.
ഉം. ഉം.
അവർ നല്ല പൈസ മുടക്കിയിട്ട് ചെയ്യുന്നതാണ് ബിസിനസ്.
ഉം. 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 നമ്മളിപ്പോൾ ഇത് അസ- സംസ്കരിക്കാതെയാണ് ഡയറക്റ്റാണ് കൊടുക്കുന്നത്.
ആ അതെ, നമ്മൾ അസംസ്കൃത മുത്തായിട്ടാണ് ലാബുകാർക്ക് വിൽക്കുന്നത്.
അതെ. ആ ആ
അവരാണ് അതിനെ പോളിഷ് ചെയ്ത് ആഭരണങ്ങളാക്കി മാറ്റി കയറ്റി അയക്കുന്നത്.
ആ ആ നമുക്കിത് ഒരു കക്കയിൽ നിന്ന് എത്ര ഗ്രാം വരെ കിട്ടും ശരിക്കും?
ഒരു ഗ്രാം വരെ കിട്ടും.
ഒരു ഗ്രാം വരെ കിട്ടും. Okay, right. ഇതിന് ക്ലൈമറ്റ് നല്ല ആ, പിന്നെ ആ, ചൂട് പ്രശ്നമല്ല തോന്നുന്നു ആദ്യത്തെ സ്റ്റേജിൽ ചൂടുള്ള.
അന്തരീക്ഷത്തിൽ ഒരു മുപ്പത്തിനാല് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടും വെള്ളത്തിൽ ഒരു ഇരുപത്തേഴ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടേ ഉള്ളൂ.
ഉം.
അത് വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം. പ്രശ്നമില്ല.
വെള്ളത്തിനകത്തുള്ള ഓക്സിജൻ വലിച്ചാണ് ഇത് ജീവിക്കുന്നത്. അതായത് വെള്ളത്തിനകത്തുള്ള ഭക്ഷണങ്ങൾ കഴിക്കും, വെള്ളത്തിനകത്തുള്ള ഓക്സിജൻ കഴിച്ചാണ് അത് കഴിക്കുന്നത്.
ഉം. ഉം. ഇതിന് വേറെ ഓക്സിജൻ സപ്ലയറിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
അതൊന്നും അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എയറേറ്ററോ അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ സാധാരണ ഫിഷിനൊക്കെ എയറേറ്ററൊക്കെ വെക്കുന്നില്ല, അങ്ങനെ ഒരു സംവിധാനമൊന്നും വേണ്ട.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
അതൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സ്പെൻസ് കുറഞ്ഞ് കിട്ടും.
ഇത് മഴക്കാലത്ത് ഇപ്പോൾ വെള്ളം ഫുള്ളായിട്ട് നിറയുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ? ഫുള്ള്.
നിറയുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഓവർഫ്ലോ ആയി പോയില്ല.
ഓ ആ ഓക്കെ, ഓവർഫ്ലോ ആവാതെ നോക്കണമല്ലേ?
അടി അടി അടിയിലെ ആ മാലിന്യങ്ങളൊക്കെ പൊക്കോളും, അമോണിയൊക്കെ പോയിക്കോളും.
വെള്ളത്തിൻ്റെ പി എച്ച് നോക്കേണ്ട കാര്യമുണ്ടോ ഇതിന്?
ഇല്ലില്ല, ഏ
ഇല്ല, പി എച്ച് പ്രശ്നമില്ല. അപ്പോൾ ഏതിപ്പം ബോർവെല്ലിൻ്റെ വെള്ളത്തിലാണെങ്കിലും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
കക്കയ്ക്ക് എപ്പോഴും ഈ amino acid, iron oxide, magnesium sulphate ഒക്കെ ആവശ്യമുണ്ട്.
ആ ആ ആ
അപ്പം കുഴൽക്കിണറിലെ വെള്ളം പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല. നമ്മൾ പ്ലാങ്കിൻ്റെ ബൂസ്റ്റർ ഇതാ കാണിച്ചു കൊടുക്കാം അല്ലേ? പ്ലാങ്ക് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബൂസ്റ്ററാണ്.
നമ്മൾ വെള്ളത്തിൻ്റെ അതിനകത്ത് പ്ലാന്റിനെ ഫൈറ്റോ പ്ലാന്റിനൊക്കെ വളരുമ്പോൾ അതൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സാധനമാണ് ഇത്. ഇതിന് തന്നെ സീറോ സിക്സ് പ്ലാങ്ക്ടൺ എന്ന് പറഞ്ഞൊരു സാധനമാണത്. ഇത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഈ പ്ലാങ്ക്ടണുകളൊക്കെ നന്നായിട്ട് ബൂസ്റ്റായിട്ട് വളർന്നോളും. അതിന് കൊടുക്കുന്നൊരു സാധനമാണിത്.
നല്ല ഇത് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്
ഇങ്ങനെയുള്ള കൊട്ടയിലാണ് നമ്മളതിനെ കെട്ടിത്തൂക്കി ഇടുന്നത്.
കെട്ടിത്തൂക്കി ഇടുന്നത്. ഇങ്ങനെ മൂവ് ആയിക്കൊണ്ട് നിൽക്കും അല്ലേ വെള്ളത്തിൽ?
അത് കാറ്റ് പോകുമ്പോൾ കാറ്റിനനുസരിച്ച് മൂവ് ആയിക്കൊണ്ടിരിക്കും.
കാറ്റിന് കാറ്റിനനുസരിച്ചിട്ട് മൂവ് ആയിക്കൊണ്ട് നിൽക്കും.
അപ്പോൾ അതിൻ്റെ വേസ്റ്റുകളെല്ലാം നേരെ മുറിഞ്ഞ് താഴേക്ക് പോകും. ഇതിൻ്റെ വേസ്റ്റ് ഒരു നൂല് പോലെയാണ് വരുന്നത്. അപ്പോൾ ഇത് മൂവ് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്ത് പൊക്കോളും.
ആ ഓ അത് ശരി. ആ ഹാ ഹാ നേരത്തെ പറഞ്ഞ മുത്തുകൾ റെഡിയായ പീസസാണ് ഈ കാണുന്നില്ലേ, കണ്ടില്ലേ? ഈ ഒരു ക്വാളിറ്റിയിലാണ് ഇത് വരിക. ഇത് ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് ലെയറിൻ്റെ കോട്ടിംഗ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അഞ്ഞൂറ്റി നാൽപ്പത് ലെയേഴ്സ് ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഇത് ഈ ഒരു രൂപത്തിലാണ് ഫൈനൽ സ്റ്റേജിലേക്ക് വരിക.
ഇത് ഓൾറെഡി
അത് രണ്ടെണ്ണം ആക്കിയിട്ട് ഫുള്ളാക്കിയിട്ട് അവരാക്കി തരുന്ന സാധനമാണ്.
ആ രണ്ടെണ്ണം യോജിപ്പിച്ചിട്ടല്ലേ?
രണ്ടെണ്ണം ഒന്നാക്കിയിട്ട് അവരാക്കി തരും.
ആ ആ ഇത് രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ട് വരുന്നല്ലേ?
അതാണ് ഇങ്ങനെ മലയായിട്ടൊക്കെ കിട്ടുന്നത്.
ഇത് മലയായിട്ടൊക്കെ വരുമ്പോൾ ഈ ഒരു ഇതിൽ വരും.
ഇങ്ങനെ ആക്കുന്നതിന് ആ ഒരു റൗണ്ടില്ല, അതിന് എഴുപത് ഓസ്ട്രേലിയൻ ഡോളർ വരുന്നുണ്ട്.
എങ്ങനെയാണ്?
ഇങ്ങനെയുള്ള ഒരു കഷ്ണമില്ല, അതിന് എഴുപത് ഓസ്ട്രേലിയൻ ഡോളർ വരുന്നുണ്ട്.
ആ ഒരു ഒരു മുത്തിന് എഴുപത് ഓസ്ട്രേലിയൻ ഡോളർ ഒരെണ്ണത്തിന്. അത്ര കോസ്റ്റ് വരുന്നു.
അതായത് ഇന്ത്യൻ മണി മൂവായിരത്തി രൂപ.
മൂവായിരത്തഞ്ഞൂറ് രൂപയോളം വരും.
ഇതാണ് ഈ കൃഷിയുടെ വെള്ളം പറയുന്നത്, കൃഷി ചെയ്യുന്നത്.
ആ ആ കൃഷി ചെയ്ത പോലെന്ന് പറഞ്ഞാൽ ഈ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയോളം വില വരുന്നുണ്ട് ഇപ്പോൾ ഒന്നിന് ഇന്ത്യൻ മണി വരുമ്പോൾ. ഇതിപ്പോൾ ജോയിൻ ചെയ്ത് എങ്ങനെയാണ് മെഷീനിൽ ചെയ്തിട്ട് വരുന്ന?
ആ അതെ, അത് ലേസറാണ്.
ലേസറാണ്. ഓ ശരി.
ലേസറാണ്.
നമ്മളിപ്പോൾ ആദ്യം പിന്നെ ന്യൂക്ലിയസ് ഉണ്ടാക്കുന്ന സമയത്തും ഇങ്ങനത്തെ ഇതിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ട് വെക്കുക അല്ലേ, അടിച്ചിട്ട്. അത് രണ്ട് പീസായിട്ടല്ലേ ഉണ്ടാവുക ശരിക്കും?
അതെ.
അങ്ങനത്തെ പീസ് ഉണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന്. ഇതാണ് ഇതിൻ്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് അല്ലേ? ഇതാണ് ഇപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ഈ ഈ ന്യൂക്ലിയസ് ആണ് ഇങ്ങനത്തെ കക്കനകത്ത് വെക്കുക. വെച്ചതിന് ശേഷമാണ് അടച്ചു വെച്ചിട്ട് നേരത്തെ നമ്മൾ നേരത്തെ കണ്ട സ്റ്റേജിലേക്ക് ബൗളിലേക്കൊക്കെ ആക്കി വെക്കുന്നത് അങ്ങനെയാണ്. ഇതാണ് ആദ്യത്തെ ഒരു സ്റ്റേജ്. ആദ്യം ഇത് റെഡിമെയ്ഡായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഇത് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. ഇപ്പം ഇതിനകത്ത് ആക്ച്വലി അതിൻ്റെ അകത്തുള്ളത് നമ്മൾ ഈ ആക്കിയ ന്യൂക്ലിയസ് തന്നെയാണ്. അതിൻ്റെ പുറത്തുള്ള കോട്ടിങ്സ്, ഈ ഫൈവ് ഫോർട്ടി ലേയേഴ്സിൻ്റെ കോട്ടിങ്സ് വന്നിട്ടാണ് ഈ ഒരു ടൈപ്പിലേക്ക് വരിക. കണ്ടില്ലേ? ഇതേപോലെയാണ് നമ്മൾ ആദ്യം റെഡിയാക്കി വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. അത് മാറി അതിൻ്റെ പുറമെ ഇങ്ങനെ കോട്ടിങ്സ് വന്നിട്ടാണ് മുത്തായിട്ട് വരിക.
ഇപ്പം ഇതിൽ ജീവനുള്ള ശല്യം എങ്ങനെയാണ് മനസ്സിലാവുക ശരിക്കും? അതിൻ്റെ അടഞ്ഞ് അടഞ്ഞ് അടഞ്ഞു നിൽക്കും.
ഇത് തുറക്കാറ് അടഞ്ഞു നിൽക്കും.
ഇപ്പം ഇതിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ടാണ് നിക്ഷേപിക്കുക അല്ലേ, ഓപ്പൺ ചെയ്തിട്ട്?
ആ
ആ ശരി. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ ടൂൾ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യും?
ആ ടൂൾ ഉപയോഗിക്കണം.
ടൂൾ ഉപയോഗിക്കണം. ആ ശരി. ജീവനുള്ളത് ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്നത് അല്ലേ?
ഇതുപോലെ അടഞ്ഞു നിൽക്കും.
ഓക്കെ. ഇതിപ്പോൾ നിങ്ങളൊരു ഡെമോൺസ്ട്രേഷൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടാവും അല്ലേ? ജീവനുള്ള ഷെല്ല്.
മുകളിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ബാ കാണിച്ചു തരാം. ചെയ്തിട്ടിരിക്കുന്നത് ഒരാഴ്ചത്തെ നോക്കിയിട്ട് പിന്നെ രണ്ടാമത് തോട്ടത്തിൽ കൊണ്ടിടും.
അത് ശരി.
അവിടെ കൊണ്ട് കെട്ടി തൂക്കിടും.
ആ ആ ആ റെഡി ആയതിനു ശേഷം അല്ലേ? അപ്പോൾ ഇത് ഇവിടുന്ന് ആദ്യം ചെയ്തു വെച്ചതിന് ശേഷം ഓക്കെ ആയിട്ടാകുമ്പോൾ കൊണ്ടുപോകും അല്ലേ? അത് നമുക്ക് എങ്ങനെ മനസ്സിലാവുക ഇപ്പം ഓക്കെ ആയിട്ടുണ്ടെന്ന്?
ഏ അത് വാ പൊളിക്കാൻ കിടക്കും.
ഓക്കെ ആയിട്ടുണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലാവുക ഇത്?
ഓപ്പറേഷൻ ശരിയല്ല, അത് പിള്ളേർ ചെയ്യുന്ന ചിലപ്പം വാ പൊളിച്ചു പോകും.
ആ അത് ശരി, തുറന്നു പോയാൽ പോയി. ആ ആ ആ ആ അത് ശരി.
അത് പിള്ളേരെ കൊണ്ട് ഞാൻ ചെയ്യിക്കുന്നു, പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്ന സമയത്ത് ചെയ്യുന്ന. Okay okay. ഇപ്പം മറ്റേ ഇതിൻ്റെ ട്രെയിനിങ് എങ്ങനെയാണ് ഇവിടെ ഇപ്പം ട്രെയിനിങ്ങിന് ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാണത്?
ഞങ്ങളവിടെ ട്രെയിനിങ് കൊടുക്കുന്നത് സെക്കൻഡ് സാറ്റർഡേ ആണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
ആ ആ
സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആയിട്ടാണ് രണ്ട് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ്.
ഓക്കെ.
അതിന് നമ്മൾ സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ ഞങ്ങൾക്ക് വളർത്താൻ വേണ്ടിയുള്ള തീറ്റ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനുള്ള സ്റ്റാർട്ടർ നമ്മൾ തരുന്നുണ്ട്.
ആ
അത് കക്കയുടെ തീറ്റകളെല്ലാം വളർത്തിയെടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ ഈ ന്യൂക്ലിയസും തരും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിരുന്ന കക്കയും തരും.
ഉം ഉം ഉം
അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങൾ ഞങ്ങൾ തോട്ടത്തിൽ പിന്നെ ഫിറോസ് സിമെൻറ്റ് ടാങ്ക് ഉണ്ട്, അതുകൊണ്ടൊക്കെ ടാങ്ക് ഉണ്ടാക്കിയെടുക്കണം.
ഉം ഉം
ഉണ്ടാക്കിയെടുത്തിട്ട് വേണം നമ്മൾ കൃഷി നടത്താൻ.
ഉം
അപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ഈ സാധനങ്ങളൊക്കെ തരുന്നത്.
ഉം ഉം
ഇതിനൊക്കെ പൈസയുണ്ട് കേട്ടോ. അല്ലാതെ ട്രെയിനിങ് വേണ്ടിയൊന്നല്ല പൈസ. അതിനകത്ത് പറയുന്നത് ഒരു ന്യൂക്ലിയസിന് നൂറ് രൂപയും ഒരു കക്കയ്ക്ക് ഇരുപത് രൂപയും വിലയുണ്ട്.
ഉം
ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ആള് രണ്ട് ന്യൂക്ലിയസ് ഒരു ഗ്രാം വരും.
ഉം
ഒരു ഗ്രാമിന് ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് ഒരു ഗ്രാമിന് ആയിരത്തി എണ്ണൂറ് രൂപ അതിൻ്റെ വിലയായിട്ട് വരും.
ഉം ഉം
അത് നിങ്ങൾക്ക് ഇവിടെ തരണമെങ്കിൽ ഇവിടെ എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശത്തുള്ള ഏജൻസി നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കൊടുക്കാം.
ഉം
ഇതെല്ലാം ഇന്ത്യൻ അഗ്രികൾച്ചർ ടെക്നോളജി പ്രോജക്റ്റാണ്.
ഉം
ഇന്ന് വരെ ശുദ്ധജലങ്ങൾക്ക് ടാക്സ് ഇല്ല, ഇത് കൃഷിയായതുകൊണ്ട്.
ഉം ആ
ഇത് നമുക്ക് ആയാസരഹിതമായ ഒരു കൃഷിയാണ്. ഒരു പണിക്കാരെ ഒന്നും വെച്ച് ചെയ്യിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം ഉം
നമുക്ക് തന്നെ എല്ലാം ഹാൻഡ് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഉം ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായില്ലേ? ഇപ്പം ട്രെയിനിങ് ഒക്കെ ആവശ്യമുള്ളവർക്ക് പിന്നെ നമുക്കിവിടെ സെക്കൻഡ് സാറ്റർഡേയും സൺഡേ ഒക്കെ ആയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പേഴ്സ് ഞാൻ തരുന്നതാണ്. അത് ചേട്ടൻ്റെ നമ്പർ ഞാൻ തരാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് വന്ന് ഡയറക്റ്റ് ട്രെയിനിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. എന്തായാലും നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു മുത്തുകൃഷിനെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഐഡിയാസൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും പിന്നെ ഇനി നമുക്ക് ഒന്ന് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു പിക്ചർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ അറിയിക്കുക, കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഇവരുടെ നമ്പർ, കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വീഡിയോക്ക് കമൻറ്റ് ചെയ്തിടാം. നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നമ്പർ തരുന്നതാണ്. എന്തായാലും ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും thank you, thank you so much, bye.